പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയെ അഭിസംബോധന ചെയ്തതുമായി കൊണ്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന അഭിസംബോധനത്തോടു കൂടി തന്നെ ഈ വീഡിയോ ആരംഭിക്കുകയാണ്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, താങ്കൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളും പ്രതിപക്ഷവുമൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ മതിയാവും. അത് എന്തെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ നടത്തി ഉടായിപ്പിലൂടെ രക്ഷപ്പെടാം എന്ന് കരുതിയിട്ട് കാര്യമില്ല. അത് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇന്നലെ നിയമസഭയിൽ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് ആവർത്തിച്ച് പറഞ്ഞതിൽ മുഖ്യമന്ത്രിക്ക് കലി കയറി. ഒമ്പത് വർഷത്തോളമായി ഭരിച്ചിട്ടും നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രവർത്തനവും കാര്യക്ഷമമായി ഉണ്ടായിട്ടില്ല എന്ന് രമേശ് ചെന്നിത്തലയുടെ കുറ്റപ്പെടുത്തലിൽ ക്ഷുഭിതനാവുന്ന മുഖ്യമന്ത്രിയെയാണ് ഇന്നലെ നിയമസഭയിൽ കണ്ടത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്ന മട്ടിലാണ് മുഖ്യമന്ത്രി സഭയിൽ പ്രതികരണം നടത്തിയത്. അടിക്കടിയായി മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നിങ്ങനെ പറയുന്നത് എന്ത് സന്ദേശമാണ് ചെന്നിത്തല ഇതിലൂടെ നൽകുന്നത് എന്നാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ ചോദിച്ചത്. യഥാർത്ഥത്തിൽ നാട് നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള മുഖ്യമന്ത്രിയെ അറിയിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല ചെയ്തത്. അത് സഭയിൽ അവതരിപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ തിരുവാതിരപ്പാട്ട് പാടി വാഴ്ത്തിക്കൊണ്ടും സെക്രട്ടേറിയറ്റിലെ സഖാക്കളായ ജോലിക്കാർ കവിത പാടി വാഴ്ത്തുന്നത് പോലെയും അഭിസംബോധനം ചെയ്തു വേണം എന്നാണോ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ആഗ്രഹിച്ചത്? അങ്ങനെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് മുഖ്യമന്ത്രിയെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കാനല്ലല്ലോ പ്രതിപക്ഷത്തിരിക്കുന്നത്. ചോദിക്കേണ്ടതും പറയേണ്ടതും മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ച് തന്നെ പറയാനും ചോദിക്കാനുമാണ് പ്രതിപക്ഷത്തിരിക്കുന്നത്. ഈ ഒമ്പത് വർഷത്തെ ഭരണം കൊണ്ട് നമ്മുടെ നാട് ഇത്രക്കും വഷളായിട്ടും കാര്യത്തിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാനാവാത്ത വകുപ്പ് ചുമതലയുള്ള മന്ത്രിയെ കാര്യങ്ങൾ എണ്ണി എണ്ണി ബോധ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തെ കൃത്യമായി അഭിസംബോധനം ചെയ്യുകയും പേരും പദവിയും തുടർച്ചയായി പറയേണ്ടി വരികയും ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതൊന്നും തന്നോട് പാടില്ലെന്നുള്ള ആ ധിക്കാരമാണെങ്കിൽ താങ്കൾ ആ പണി മതിയാക്കി മാറിക്കൊടുക്കണം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ. ഇത്തരം പരാമർശങ്ങൾക്കൊക്കെ സഭ നിരന്തര സാക്ഷിയാവുന്നതല്ലേ? ഈ സഭാ സമ്മേളനത്തിൽ തന്നെയല്ലേ പ്രതിപക്ഷ നേതാവിനെ ഒരു ഭരണപക്ഷ M L A mister opposition leader എന്ന് പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്തത്? അപ്പോൾ ക്ഷുഭിതനാവുകയല്ലല്ലോ പ്രതിപക്ഷ നേതാവ് ചെയ്തത്. മറിച്ച് പ്രതിപക്ഷ നേതാവ് ആ വിളിയിലൂടെ താൻ ആദരിക്കപ്പെടുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് കലി കയറാനുള്ള കാരണം, താൻ ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തൻ്റെ ഭരണത്തിൽ താൻ ആഭ്യന്തര വിജിലൻസ് തുടങ്ങിയ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഈ നാടിൻ്റെ അവസ്ഥ വല്ലാതെ തകർന്നടിയുകയാണ്. വളർന്നു വരുന്ന കൗമാരവും യുവതലമുറയുമൊക്കെ ഈ നാടിൻ്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്രമസമാധാനം തകർന്നടിയുകയാണ്. തൻ്റെ നേർക്കാണ് എല്ലാ ആരോപണങ്ങളുടെയും കുന്തമുനയും ഉയർന്നു വരുന്നത്. താനൊരു വാഴ മാത്രമായി, ഒരു നോക്കുകുത്തിയായി മാറുന്നോ എന്ന കുറ്റബോധത്താൽ നീറുന്ന മനസ്സിൽ നിന്നുണ്ടാകുന്ന ബഹിഷ്ഫുരണമാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് അഭിസംബോധന ചെയ്തപ്പോൾ സഖാവ് പിണറായി വിജയനിൽ നിന്ന് പ്രകടമായത് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മാത്രമായി അരങ്ങേറിയിട്ടുള്ളത് അറുപത്തിമൂന്ന് കൊലപാതകങ്ങളാണ് എന്നാണ് ഔദ്യോഗിക കണക്ക്. അതിൽ മുപ്പതെണ്ണവും ലഹരിയുമായി ബന്ധപ്പെട്ടതാണ്. മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയും ഒക്കെ ഈറ്റില്ലമായി സംസ്ഥാനം മാറിയിരിക്കുകയാണ്. ലഹരിയുടെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഹബ്ബായി കേരളത്തിലെ പല നഗരങ്ങളും മാറുമ്പോൾ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളും ആശങ്കയോടെ മുൾമുനയിലാണ്. കൗമാരക്കാരും യുവാക്കളുമെല്ലാം ലഹരിയുടെ പിൻബലത്തിൽ നടത്തുന്ന സംഹാര താണ്ഡവത്തിന്റെ ഭയാനകമായ വാർത്തകൾ നാടിനെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരിക്കെതിരെ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച എല്ലാ സംവിധാനങ്ങളും നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ്. എന്നാലോ ലഹരിക്കും ആക്രമണങ്ങൾക്കുമെതിരെ പ്രതികരിക്കുന്നവരെ കൈകാര്യം ചെയ്യാൻ ആഭ്യന്തര വകുപ്പ് പ്രത്യേക രക്ഷാപ്രവർത്തന മാതൃക സൃഷ്ടിക്കുകയാണ്. ആ തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തന രീതി തന്നെയാണ് സഭയിലും രമേശ് ചെന്നിത്തലക്കെതിരെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ സഖാവ് പിണറായി വിജയൻ സ്വീകരിച്ചത്. സംസ്ഥാനം അരാജകത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഭരണാധികാരിയെ, അത് ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നവരെ വിരട്ടുകയും വരട്ടുകയും ചെയ്യുന്ന ഭരണ സംവിധാനം നാടിനെ എങ്ങോട്ടാണ് കൊണ്ടെത്തിക്കുക എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റ് ദൈവങ്ങൾക്കും നിശ്ചയമില്ല. കാത്തിരുന്നോളി, നമുക്ക് കാണാം. മൂപ്പർക്ക് മാത്രം പ്രത്യേക ഇളവൊക്കെ നൽകിയിരിക്കുകയാണ് എന്നാണ് വാർത്തകളിലൂടെയൊക്കെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് തരുന്ന ആനുകൂല്യങ്ങളിലും വാഗ്ദാനങ്ങളിലും പെട്ടുപോവാതിരിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.